റഫയിൽ സയണിസ്റ്റ് ഭീകരൻ നെതന്യാഹുവിന്റെ കൽപ്പന പ്രകാരം അഭയാർത്ഥി ക്യാമ്പിൽ ഭവനരഹിതരാണ്. ആഹാരവും വസ്ത്രവും പാർപ്പിടവും കൃത്യമായിട്ടില്ല. അങ്ങനെയുള്ള ആളുകൾ ഒതുങ്ങിക്കൂടി താമസിച്ചിരുന്ന ടെന്റുകൾക്ക് മേലെ നിങ്ങൾ മിസൈൽ കൊണ്ട് വർഷിച്ചു. 45 പേരും മരിച്ചു. 250ഓളം പേര് ചികിത്സ കിട്ടാതെ ഗുരുതരമായിട്ടുള്ള പരിക്കേറ്റ അവിടെയുണ്ട്. ഇപ്പൊ നിങ്ങൾ പറയുന്നു ദാരുണമായിട്ടുള്ള പിഴവാണെന്ന്. നിങ്ങൾക്ക് സംഭവിച്ചത് മുഴുവൻ ദാരുണമായിട്ടുള്ള പിഴവാണ്. ദാരുണമായിട്ടുള്ള പിഴവാണ് എനിക്ക് സംഭവിച്ചത്. അതുകൊണ്ട് എന്ത് വേണം? മാപ്പ് തരണമെന്നോ? നിങ്ങൾക്ക് മാപ്പ് തരാൻ കഴിയില്ല നെതന്യാഹു, ആർക്കും കഴിയില്ല. നിങ്ങളുടെ സഖ്യകക്ഷികൾ അമേരിക്ക, ആ നാട്ടിലുള്ള ആളുകൾക്ക് പോലും അത് കഴിയില്ല. മനസ്സ് മരവിക്കാത്ത ആർക്കും അത് കഴിയില്ല. നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടും ഇഹലോകത്തിൽ തന്നെ. അതാണ് ചരിത്രം. മിസ്റ്റർ നെതന്യാഹു, നിങ്ങൾ കേട്ടിട്ടുണ്ടോ ആൻ ഫ്രാങ്ക് എന്നൊരു പെൺകുട്ടിയെക്കുറിച്ച്? 16 വയസ്സിൽ അവൾ മരിച്ചുപോയി, കൊല്ലപ്പെട്ടു. അവളുടെ മുഴുവൻ പേര് ആനലീസ് മേരി ഫ്രാങ്ക് എന്നാണ്. ആനി ഫ്രാങ്ക് എന്ന് വിളിക്കും, ആൻ ഫ്രാങ്ക് എന്ന് വിളിക്കും. 1929 ജനിച്ചു. 1945 മരിച്ചു. 16 വയസ്സ്. ഇവള് അവളുടെ വിധി അവളെ കൊണ്ടു ചെന്ന് എത്തിച്ചത് ഹിറ്റ്ലറുടെ തടങ്കൽ പാളയത്തിലാണ്. അവിടെ വെച്ചിട്ടാണ് മരിക്കുന്നത്. അവിടെ ചെന്നെത്തിപ്പെട്ട സമയത്ത് ആഹാരമില്ല, വസ്ത്രമില്ല, പാർപ്പിടമില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം അവിടുത്തെ സ്ഥിതി എന്താണെന്ന്, എനിക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അതിന്റെ ഇടയിൽ അവൾക്ക് കിട്ടിയ കുറേ കീറ കടലാസിനകത്ത് അവരെഴുതി വെച്ചു, അന്നന്നത്തെ ചരിത്രങ്ങൾ എഴുതി വെച്ചു. ഈ ഡയറി പിന്നെ പുറത്തേക്ക് വന്നു. കാരണം അവള് ഈ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ, നാസി കോൺസെൻട്രേഷൻ ക്യാമ്പിൽ മരിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ ഹിറ്റ്ലറുടെ ഭരണം വാഴ്ച അവസാനിച്ചു, കോൺസെൻട്രേഷൻ ക്യാമ്പെല്ലാം തുറന്നു. പക്ഷേ കുറച്ച് ദിവസങ്ങൾ കൂടി ജീവിച്ചിരുന്നെങ്കിൽ അവൾ പുറത്തേക്ക് വന്നേനെ ജീവനോട് കൂടിയിട്ട്. അതിന് കഴിഞ്ഞില്ല. എന്നാൽ ആ ഡയറി അത് പുറത്തേക്ക് വന്നു. ആ ഡയറിയിലൂടെ ഇന്നവൾ ജീവിക്കുകയാണ് ഈ ലോകത്തിലെ വേറെ കാര്യം. ഞാനത് പറയാൻ കാരണം, നെതന്യാഹു ഇപ്പോൾ ഒരു കുമ്പസാരം നടത്തിയിട്ടുണ്ട്. ദാരുണമായിട്ടുള്ള പിഴവ് എന്നാണ് പറഞ്ഞത്. പിഴവ് അബദ്ധത്തിലാണ് സംഭവിക്കുക. ഇതെല്ലാവർക്കും അറിയാം, അബദ്ധമല്ല, എല്ലാവർക്കും അറിയാം. സർവനാശത്തിനായിട്ട് ഓർഡർ കൊടുത്ത് ആജ്ഞാപിച്ച് സൈന്യത്തെ ഇറക്കി വിട്ടു. സൈന്യം ഒരിക്കൽ പോലും കൺസ്ട്രക്റ്റീവായിട്ടുള്ള കാര്യങ്ങളല്ല യുദ്ധത്തിൽ നടത്തുക. റാഫേൽ അഭയാർത്ഥി ക്യാമ്പുണ്ട്. ആ അഭയാർത്ഥി ക്യാമ്പിൽ ആലോചിച്ചു നോക്കണം, അഭയാർത്ഥി ക്യാമ്പാണ്. ആഹാരം, വസ്ത്രം, പാർപ്പിടം എന്നിത്യാദി കാര്യങ്ങൾ പോലും കിട്ടുന്നുണ്ടോയെന്ന് അറിയില്ല. നിരപരാധികളായിട്ടുള്ള ആളുകൾ അതിന് നേരെ ആക്രമണം നടത്തി. ഇപ്പൊ പറയുന്നു അത് ദാരുണമായിട്ടൊരു പിഴവാണെന്ന്. ഞാൻ ആൻ ഫ്രാങ്കിന്റെ കാര്യം പറയാൻ കാരണം, ഹേ നെതന്യാഹു, നിങ്ങൾക്ക് പറയാൻ കഴിയുമോ ഹിറ്റ്ലർക്ക് സംഭവിച്ചത് ദാരുണമായിട്ടൊരു പിഴവാണെന്ന്? നിങ്ങൾക്ക് മാപ്പ് കൊടുക്കാൻ കഴിയുമോ ഹിറ്റ്ലർക്ക്? അന്ന് നാസി ക്യാമ്പിൽ സംഭവിച്ച കാര്യങ്ങൾ അത് ഇന്നും ആളുകളെടുത്ത് വായിക്കാൻ പോലും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത കാര്യങ്ങൾ, ചെവി കൊണ്ട് കേൾക്കാൻ കഴിയാത്ത കാര്യങ്ങൾ, മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങൾ, ഇഞ്ചിഞ്ചായിട്ടുള്ള മരണം, അതൊക്കെ നമ്മൾ കണ്ടതാണ്. എല്ലാം ജൂതന്മാരായിരുന്നു, നിങ്ങൾ ആളുകളായിരുന്നു.
നിങ്ങളുടെ തൊട്ടു മുമ്പുള്ള തലമുറ എത്രയെത്ര സ്ഥലങ്ങളിൽ നിന്ന് എത്രയെത്ര പീഡനങ്ങൾ 2000 വർഷത്തോളം. ഈ ചരിത്രമറിയാത്ത അത്യാവശ്യം പഠിപ്പുള്ള ആരെങ്കിലും ഈ ചരിത്രം അറിയാത്തവരുണ്ടോ? ഹേ നെതന്യാഹു, ഞങ്ങളുടെ നാട്ടിൽ കേരളത്തിൽ നിങ്ങളുടെ ആൾക്കാർ വന്നിരുന്നു. മനസ്സുകൊണ്ടോ വചസ്സുകൊണ്ടോ കർമ്മം കൊണ്ടോ ഒരു ചെറിയ മുറിവ്, ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെയാണ് നെതന്യാഹു അവരെ നിങ്ങൾക്ക് തിരിച്ചു തന്നത്. ഇന്നും നിങ്ങൾ വന്നോളൂ, ചേന്നമംഗലത്ത് പറവൂരൊക്കെ നിങ്ങളെ സിനഗോഗുകളുണ്ട്, നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, ആരും കയറി ആക്രമിക്കുന്നൊന്നുമില്ല. ഇന്നും നിങ്ങൾ ആൾക്കാർ പലരും ഇവിടെയുണ്ട്. ഒരു ജൂത തെരുവുമുണ്ട് ഇവിടെ കേരളത്തിൽ. അങ്ങനെയും ഒരു കഥയുണ്ട്. ഒരുപാട് പേര് നിങ്ങളെ ദ്രോഹിച്ച കഥ വേറെ, അതിലൊന്നാണ് ഹിറ്റ്ലറുടെ കാര്യം. ആര് ആരെ ദ്രോഹിച്ചാലും ഈ ലോകത്തിലൊരു ജൂതൻ മറ്റൊരാളെ ശത്രുവായിട്ട് കാണാൻ പാടില്ല. കാരണം അവരത്രമാത്രം അനുഭവിച്ചവരാണ്. അത് പോട്ടെ, അവനവൻ്റെ സ്വയസംരക്ഷണത്തിന് വേണ്ടിയിട്ട്, സെൽഫ് ഡിഫൻസ്, അതിനു വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യാം. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹിറ്റ്ലർ ചെയ്തുകൊണ്ടിരുന്ന കാര്യത്തിന് തത്തുല്യമായിട്ടുള്ള കാര്യമല്ലേ നെതന്യാഹു? ആലോചിച്ച് നോക്കുക. അറാഫത്തിന്റെ കാലഘട്ടത്തിൽ തീവ്രവാദവും ഭീകരവാദവും ഒക്കെ ഉണ്ടായിരുന്നു. രണ്ട് കുടുംബങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തും, ആ കുടുംബനാഥന്മാർ തമ്മിൽ വഴക്കായി. എന്നിട്ട് ഇവിടെ ആ വഴക്കും തല്ലും, അത് ആ വഴക്ക് തീർക്കാൻ വേണ്ടി ചെയ്തത് അയാളുടെ മകൻ്റെ കുട്ടിയെ അടിച്ചു. ആ കുട്ടി ഒന്നും അറിയുന്നില്ല, നടക്കാൻ പഠിച്ചിട്ടുള്ള കുട്ടിയാണ്, 2 വയസ്സായിട്ടുള്ളൂ. അതിനെ കാലപുരിക്ക് അയച്ചു. പ്രതികാരം തീർത്തതാണ്. ആ രണ്ട് കുടുംബങ്ങളും തമ്മിലുള്ള വഴക്കിൽ ആരും ഇടപെട്ടിരുന്നില്ല. പക്ഷേ ഈ സംഭവം വന്ന സമയത്ത് ആ ദാരുണമായി കൃത്യം ചെയ്ത ആളെ എന്നേക്കുമായിട്ട് നാട്ടിൽ നിന്ന് പറഞ്ഞയച്ചു. തമിഴ്നാട്ടിലുണ്ടായ കാര്യമാണ്, ഈ അടുത്ത കാലത്തുണ്ടായ കാര്യമാണ്, ഞാൻ താമസിക്കുന്ന അപ്പുറത്തുള്ള ഗ്രാമത്തിലുണ്ടായ കാര്യമാണ്. ആ വീട് മുഴുവൻ തല്ലിപ്പൊളിച്ചു, അതിലെ ഫ്രിഡ്ജ് മുഴുവൻ തല്ലിപ്പൊളിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് നാട്ടുകാരെല്ലാം കൂടി പെട്രോൾ ഒഴിച്ച് തീ വയ്ക്കുകയും ചെയ്തു. ഇനി തിരിച്ചു വരാൻ പറ്റില്ല. വഴക്കുണ്ടാകും, സേനകൾ തമ്മിൽ യുദ്ധമുണ്ടാകും. ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധം ഉണ്ടായിട്ടുണ്ട്, ഇന്ത്യയും ചൈനയും യുദ്ധം ഉണ്ടായിട്ടുണ്ട്.
ലോകമഹായുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ആരും ഇങ്ങനെ ഒരു ലക്ഷ്യം, ശത്രുവിനെയാണ് ലക്ഷ്യപ്പെടുത്തുക. ഇവിടെ എവിടെയാ ശത്രു? 35,000-നും 80,000-ത്തോളം ആളുകൾ ഗുരുതരമായുള്ള പരിക്കേറ്റവരുണ്ട്. 35,000-ന് കണക്ക് മരിച്ചവർ, അതിൽ ഭൂരിഭാഗം കുട്ടികൾ. ആരാ നിങ്ങളുടെ ശത്രു? ഇനിയെങ്കിലും നിങ്ങൾ പറയുക, ആരാ നിങ്ങളുടെ ശത്രു? ഈ യുദ്ധം നിങ്ങൾ ആർക്കെതിരെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? തുടക്കം മുതലേ ഹേ നെതന്യാഹു, നിങ്ങൾക്ക് പിഴവുകളാണ് പറ്റിയത്. ഒരു രാഷ്ട്രത്തെ ഈ അധുനാധുന കാലഘട്ടത്തിൽ സാമന്തരാജ്യമായിട്ട് കാണുക. ഉത്തരേന്ത്യയിലേക്കും പണ്ട് ഇപ്പോഴും ചിലയിടങ്ങളിൽ ദാ ഈ മല മുതൽ ആ മല വരെ ഞങ്ങളുടേതാണെന്ന് പറഞ്ഞ ഠാക്കൂർമാരവിടെയുണ്ട്. അതിനകത്തവർ ഒരു ഗ്രാമം ഉണ്ടാക്കും. ആ ഗ്രാമത്തിനകത്ത് ആശാരി ഉണ്ടാവും, മൂശാരി ഉണ്ടാവും, തട്ടാനുണ്ടാവും, കൂലിവേലക്കാരുണ്ട്, എല്ലാവരും ഉണ്ടായിരിക്കും, ആടുമാട് മേയ്ക്കുന്നവരുണ്ടായിരിക്കും. ആ ഗ്രാമത്തിൽ അവർക്കൊരടി മണ്ണ്, ഒരടി മണ്ണ്, 6 അടി മണ്ണ് അവർക്ക് സ്വന്തമല്ല. അവിടെയുള്ള ആ അത്രയും ഹെക്ടർ കണക്കിന് 1000 10,000 ഹെക്ടർ കണക്കിന് സ്ഥലം ആരും അവർക്ക് എഴുതി കൊടുത്തതല്ല. അങ്ങനെയാണ് അവിടെ, അങ്ങനെയാണ്. ചോദിക്കാനും പറയാനും ആരുമില്ല. അവിടെ നിന്നുള്ള വിളവുകളൊക്കെ എടുക്കാം, അവന് അന്നന്നത്തെ ജീവിതം നയിക്കാം, സ്വന്തമായിട്ടൊന്നുമില്ല. ഇതേ ഒരവസ്ഥ സംജാതമാക്കുകയല്ലേ നിങ്ങൾ ചെയ്തത് പലസ്തീനോട്? 1948 മുതൽ ഈ അവസ്ഥ സംജാതമാക്കാനും അതിനെ രൂക്ഷതരമാക്കാനും രൂക്ഷതമമാക്കാനും ശ്രമിച്ചിട്ട് നിങ്ങൾ എന്താണ് നേടിയത്? നിങ്ങളുടെ നാടിന് എപ്പോഴെങ്കിലും സുഖമായി സുഖസുഷുപ്തിയോടുകൂടി കൂർക്കം വലിച്ചുകൊണ്ട് നമ്മൾ പറയും സൗണ്ട് സ്ലീപ്പ്. ഈ കൂർക്കം വലിച്ചുറങ്ങുന്നതിനെയാണോ സൗണ്ട് സ്ലീപ്പ് എന്നറിയില്ല പറയുന്നത്. അപ്പോൾ സൗണ്ട് ഹെൽത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? എനിവേ, അത് ഇംഗ്ലീഷുകാരോട് ചോദിക്കണം. അങ്ങനെ ഉറങ്ങാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇനി കഴിയുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? തുടക്കത്തിൽ നിങ്ങൾ വിറപ്പിക്കുകയാണ് ചെയ്തത്. ആരെ വിറപ്പിച്ചത്?
ഞങ്ങൾ ആരെയും കണ്ണിൽ കണ്ടവരെ മുഴുവൻ കൊന്നു തള്ളും എന്നുള്ള ഭാവത്തിൽ വെളിച്ചപ്പാട് തുള്ളി വരുന്ന പോലെയാണ് നിങ്ങളുടെ സൈന്യം തുള്ളി വന്നത്. എല്ലാം നശിപ്പിച്ചു. ഇത് ലോകം കാണുന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നിങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദയയ്ക്ക് വേണ്ടിയിട്ട്, മറ്റുള്ളവരുടെ പ്രീതിക്ക് വേണ്ടിയിട്ട്, അമേരിക്കയുടെ ബൈഡന്റെ പ്രീതിക്ക് വേണ്ടിയിട്ടല്ല, ബ്രിട്ടീഷ് ഭരണാധികാരികളുടെ പ്രീതിക്ക് വേണ്ടിയിട്ടല്ല, അവിടെ അടക്കമുള്ള ജനങ്ങളുടെ പ്രീതിക്ക് വേണ്ടിയിട്ട്. അവർ നിങ്ങളെ കാണുന്നുണ്ട്, അവർ നിങ്ങളെ അറിയുന്നുണ്ട്, അവരൊക്കെ പഠിച്ചറിവുള്ളവരാണ്. അവർ ഈ ആൻ ഫ്രാങ്കിൻ്റെ കഥ അവർ മനസ്സിൽ വെച്ച് അവരും മനനം ചെയ്യുന്നുണ്ട്, അവരും ചോദിക്കുന്നുണ്ട്, ഹേ നെതന്യാഹു, ആൻ ഫ്രാങ്കിനെ ഓർമ്മിക്കുന്നുണ്ടോ എന്ന്. ആ കുട്ടി എഴുതിയ ഡയറി കുറിപ്പുകൾ ഒരിക്കലെങ്കിലും നിങ്ങൾ വായിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് കഴിയുമായിരുന്നോ ഈ കാണിക്കുന്ന പ്രാകൃതത്വമാർന്ന ആക്രമണം? ഇതിനെ യുദ്ധമെന്ന് പേരിട്ട് വിളിക്കാൻ കഴിയില്ല. യുദ്ധത്തിന് മര്യാദകളുണ്ട്. അതെല്ലാം നിങ്ങൾ മാറ്റിവെച്ചു. ഇപ്പൊ നിങ്ങൾ തന്നെ പറയുന്നു ദാരുണമായിട്ടുള്ള പിഴവെന്ന്. ആയതുകൊണ്ട് ക്ഷമിക്കണം എന്നല്ലേ അതിൻ്റെ സ്വരം അവിടെയല്ലേ ചെന്ന് എത്തി നിൽക്കുന്നത്? ആരാണ് നിങ്ങളോട് ക്ഷമിക്കുക? ഈ ലോകത്തുള്ള പൗരന്മാർ, രാഷ്ട്രങ്ങളും ഭരണാധികാരികളും രാഷ്ട്രീയവും അത് വ്യത്യാസപ്പെട്ട കാര്യം. പക്ഷെ ഒരു വ്യക്തി, അമേരിക്ക എന്ന് പറയുന്ന രാഷ്ട്രം ഒരുപക്ഷെ നിങ്ങളെന്ന് പറയുന്ന നിങ്ങൾ ഉൾക്കൊള്ളുന്ന ഇസ്രായേലിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ ഒരു അമേരിക്കക്കാരൻ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നു തോന്നുന്നുണ്ടോ? ഒരു ഇന്ത്യക്കാരൻ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നു തോന്നുന്നുണ്ടോ? ദാരുണമായിട്ടുള്ള പിഴവ് ആരംഭിച്ചത് ഈ 45 പേരെ, നിരപരാധികളെ, കൊച്ചുകുട്ടികളടക്കമുള്ള ആളുകളെ, അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുന്നവരെ, അവരെ കൊന്നു തള്ളിയതിൻ്റെ പേരിലല്ല ദാരുണമായിട്ടുള്ള പിഴവ് നിങ്ങൾക്ക് സംഭവിച്ചത്. തുടക്കം മുതലൊക്കെ സംഭവിച്ചതാണത്. ഇപ്പോഴും നിങ്ങൾ മാപ്പും തെറ്റുമായിട്ട് വരുന്നത് എന്തിൻ്റെ പേരില? ലോകരാജ്യങ്ങൾ മുഴുവൻ അവരെല്ലാവരും മൂക്കത്ത് വിരൽ വയ്ക്കുകയാണ്. ഇതോ യുദ്ധം, അതാണ് ചോദിക്കുന്നത് അവര്. നിങ്ങൾക്ക് ഉത്തരമില്ല നെതന്യാഹു, നിങ്ങൾക്ക് ഉത്തരമില്ല.
ഇന്ന് ഹിറ്റ്ലറിനെ മനസ്സിൽ വിചാരിക്കുന്നത് ഏതൊരു തരത്തിലായിരിക്കും നിങ്ങൾ ചിന്തിക്കുക? ഈ ലോകത്തിന് ആർക്കെങ്കിലും ഹിറ്റ്ലർ എന്നുള്ള പേരുണ്ടോ? ഞങ്ങളുടെ നാട്ടില് മഹാഭാരത കഥയിൽ പുരാണ പ്രസിദ്ധനായിട്ടൊരാളുണ്ട് ദുശാസനൻ. ഞങ്ങളാരും ദുശാസനൻ എന്ന് പേരിടാറില്ല. കൃഷ്ണൻ എന്ന് പേരിടും, രാമൻ എന്ന് പേരിടും. ദുശാസനെ ഞങ്ങൾ ഓർമ്മിക്കുന്നത് ബലാത്സംഗ വീരനായിട്ട്, രജസ്വലയായിട്ടുള്ളൊരു സ്ത്രീയെ ഭർത്താക്കന്മാരെ മുമ്പിൽ വെച്ച് ബലാത്സംഗം ചെയ്ത് അവസാനം അവന്റെ മാറിടം പിളർന്നു. ആ രക്തം എടുത്തുകൊണ്ടുപോയിട്ട് അയാൾ മുഖാന്തരം അപമാനിക്കപ്പെട്ട് അവരുടെ മുടിയിൽ പുരട്ടിയിട്ടാണ് ആ മുടി കെട്ടിയത്. ഇത് കഥ മാത്രമല്ല നെതന്യാഹു. കാലചക്രം തിരിയുന്ന സമയത്ത് നിങ്ങളിപ്പോൾ എവിടെ നിൽക്കുന്നുവോ അവിടെ തന്നെ നിങ്ങൾ നിൽക്കില്ല. ഏതായാലും ഇപ്പൊ നിങ്ങൾ പറയുന്നത് ദാരുണമായിട്ടുള്ള പിഴവ് എന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങൾ പറയുന്നു ഞങ്ങൾക്ക് ലക്ഷ്യങ്ങളുണ്ട്. ആരുടെ മേലെയാ ലക്ഷ്യങ്ങൾ നിങ്ങൾക്കുള്ളത്? ആ ലക്ഷ്യം പൂർത്തീകരിക്കും വരെ യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ല. ഇതാണ് സയണിസ്റ്റ് പ്രധാനമന്ത്രി പറഞ്ഞിട്ടുള്ളത്. ജൂതന്മാരുടെ പ്രധാനമന്ത്രിയല്ല, സയണിസ്റ്റ് പ്രധാനമന്ത്രി. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കും. അന്വേഷിക്കാൻ ഒന്നുമില്ല നെതന്യാഹു. ഇതിനാരെങ്കിലും ഗൂഢമായിട്ട് എന്തെങ്കിലും ചെയ്തു വെച്ചതുമല്ല. അന്വേഷിക്കും, ഞങ്ങളൊരു നിഗമനത്തിൽ എത്തിച്ചേരും. അതാണ് നിങ്ങളുടെ നയം. അത് നിങ്ങളുടെ നയം. ലോകത്തിൽ ആരുടെയും നയമല്ല നിങ്ങളുടെ നയം. ഈജിപ്തിനോട് ചേർന്നുള്ള റഫയിലെ അഭയാർത്ഥി ക്യാമ്പിലാണ് ഈ സംഭവങ്ങളുണ്ടായത്. സ്ത്രീകളുണ്ട് അവിടെ, കുട്ടികളുണ്ട് അവിടെ. അതിൽ 45 പേര് കൊല്ലപ്പെട്ടു, 250ഓളം പേർക്ക് പരിക്കേറ്റു. ഒരു ചെറിയ സൂചി കൊണ്ട് ഒരു വിരൽമ മുറിഞ്ഞു കഴിഞ്ഞാൽ അത് 100,000 കെട്ടും കെട്ടി പറ്റിച്ച ഡോക്ടറെ പോയി കാണുന്നവരാ നമ്മൾ. കുട്ടികളെല്ലാം അതിനകത്തുണ്ട്, പരിക്കേറ്റിട്ട് ചികിത്സയും കിട്ടാതെ, ആക്രമണം മൂലം ഭയന്നിട്ട് ഭവനരഹിതരായ ആളുകൾ കൂട്ടമായിട്ട് താമസിച്ചു വരികയായിരുന്ന ടെന്റുകളുടെ മുകളിലേക്കല്ലേ നിങ്ങളുടെ സൈന്യം മിസൈലുകൾ വർഷിച്ചത്?
ഹിറ്റ്ലർ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ? അറിയാഞ്ഞിട്ട് ചോദിക്കുക. അപ്പൊ ഇങ്ങനെ ചോദിക്കാൻ തോന്നുകയാണ്. ലോകം കണ്ട ഏറ്റവും വലിയ ക്രൂരൻ. ഒരിക്കൽ ഞങ്ങളുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പറഞ്ഞു, ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് ഹിറ്റ്ലറെയാണെന്ന്. ഇന്നാണെങ്കിൽ അതേ ഇന്ദിരാഗാന്ധി പറയുമായിരുന്നു, ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് സയണിസ്റ്റ് ഭീകരനായിട്ടുള്ള നെതന്യാഹുവിനെയാണ്, അതിനുശേഷം ഹിറ്റ്ലർ. അങ്ങനെ അവർ പറയുമായിരുന്നു. ഏതായാലും ദാരുണമായിട്ടുള്ള ഈ പിഴവ്, ദാരുണമായിട്ടുള്ള ഒരുപാട് പിഴവുകൾ, ഇതിന് നിങ്ങൾക്ക് മാപ്പില്ല നെതന്യാഹു. നിങ്ങൾ പിടിക്കപ്പെടും. ഇഹലോകത്തിലല്ലെങ്കിൽ പരലോകത്തിലെങ്കിലും നിങ്ങൾ പിടിക്കപ്പെടും.